എന്താണ് EVM-നെ കുറിച്ച്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, EVM-നെ കുറിച്ച് സ്വാമി എന്താ ഒന്നും പറയാത്തത്? ഇത് സ്ഥിരം ചോദ്യമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തോടു കൂടിയിട്ട് ഇരിക്കപ്രതിയില്ലാത്ത രീതിയിൽ നാല് വശത്തും ഈ ചോദ്യശരങ്ങൾ വരികയാണ്, EVM-നെ കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിട്ട്. ഇന്നലെ ഒരു ചിത്രം വന്നു, ഒരു കാളവണ്ടിയിൽ EVM പെട്ടിയെടുത്ത് കൊണ്ടുപോകുന്നത്. ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? ശരി, എനിക്ക് ചിലത് പറയാനുണ്ട്, ഇതാ കേട്ടോളൂ. EVM-നെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാ കേട്ടോളൂ. എന്താണ് EVM എന്നല്ലേ എനിക്കറിയാവുന്നത്? EVM-നെ കുറിച്ച് എനിക്കറിയാവുന്നത് ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമസ്കാരം. ഇലക്ഷൻ വരുന്ന സമയത്ത് ഉയർന്നു കേൾക്കുന്ന പല ശബ്ദങ്ങളിൽ ഒന്നാണ് EVM, electronic voting machine. അത് ഇലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ എടുത്തത് വിൽക്കുന്ന കാണാം, EVM എടുത്ത് വിൽക്കുന്ന കാണാം. ഇന്നലെ തുടർച്ചയായിട്ട് രണ്ടുപേര് ഫോൺ ചെയ്യാണ് എനിക്ക്, EVM-നെ കുറിച്ച് എന്താ സ്വാമി ഒന്നും പറയാത്തത് എന്നാണ് ചോദ്യം. അതിന്റെ ഡയറക്റ്റ് മറുപടി ഇത്ര മാത്രമേ ഉള്ളൂ. EVM-നെ കുറിച്ച് ഞാൻ എന്താ പറയുക? എനിക്ക് എന്റേതായിട്ടുള്ളൊരു അഭിപ്രായം EVM-നെ കുറിച്ചില്ല. EVM ഒരു മെഷീനാണ്. ആ മെഷീൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഇപ്പം എന്റെ കയ്യിൽ മൊബൈലുണ്ട്. മൊബൈലിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ എനിക്ക് വല്ലതും അറിയോ? മൊബൈലിൽ എങ്ങനെയാണ് മെസ്സേജ് അയക്കുക എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും. മൊബൈലിൽ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുക അതെനിക്ക് പറയാൻ പറ്റും. അപ്പം ഇതിന്റെ സാങ്കേതിക വശങ്ങൾ എനിക്കറിയില്ല. എനിക്കൊരു മൊബൈൽ ഉണ്ടാക്കാൻ അറിയോ? അറിയില്ല. EVM മെഷീനെ കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ല. പക്ഷെ ഒരു കാര്യം അവശേഷിക്കുന്നുണ്ട്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ EVM-നെ ആൾക്കാർ കൊണ്ട് പലരും തള്ളുന്നത് EVM പരിപൂർണമായിട്ട് BJP-ക്കാരുടെ കൈവശമാണ് EVM-ന്റെ എല്ലാ റിമോട്ട് കൺട്രോളും ഇരിക്കുന്നത് എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇലക്ഷനിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രഖ്യാപനം വന്നു, 400 സീറ്റ് എന്നൊരു പ്രഖ്യാപനം. 400 സീറ്റ് BJPക്ക്. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ വരുന്ന ഒരു 100 കമൻറ്റ് വന്നാൽ അതിലൊരു 50 കമൻറ്റും EVM ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതിലൊരാൾ എഴുതിയത് നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും കമൻറ്റുകൾ. കാലത്ത് മുതൽ വൈകുന്നേരം 2 മണി 3 മണി വരെ INDIA സഖ്യം, ഇന്ത്യ സഖ്യം മുന്നേറി നിൽക്കും. അത് കഴിഞ്ഞാൽ കളി മാറും. ഡൽഹിയിലിരുന്ന് അമിത്ഷാ അല്ലെങ്കിൽ നരേന്ദ്രമോദി ആ റിമോട്ട് കയ്യിലെടുക്കും. പിന്നെ എവിടെ ഞെക്കിയാലും BJP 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 BJP. അങ്ങനെ അവസാനം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തുണ്ടാകുന്നു? 400 സീറ്റ്. സ്വാമിജി, അവര് 400 സീറ്റ് അതിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പരിപാടി ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവിടെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ് അവിടെ. ഞാൻ അല്ലെന്ന് പറയാൻ ഞാൻ തയ്യാറില്ല, കാരണം എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം അവശേഷിക്കുന്നുണ്ട്, അങ്ങനെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും പറയാത്തത് എന്താണ്? ഇതൊരു ചോദ്യമാണല്ലോ. അത് നിങ്ങൾ ഉത്തരം പറയണം. കമന്റ് ബോക്സിൽ എഴുതിയാൽ മതി. പിണറായി വിജയനോട് ഭരിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നു. EVM machine എടുത്ത് മാറ്റണം എന്നവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൽ നടന്ന ഇലക്ഷൻ, ഈ അടുത്ത കാലത്ത് നടന്ന എല്ലാ ഇലക്ഷനും EVM മെഷീനിലാണ് നടത്തിയിട്ടുള്ളത്. ജയിക്കുന്നത് LDFും UDFുമാണ് ഇവിടെ ജയിക്കുന്നത്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല EVM എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ജയിക്കുന്നത് മുഴുവൻ DMK ആണ് ജയിക്കുന്നത്. ഇതിനു മുമ്പ് ADMKയും പലപ്പോഴും ജയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ കർണാടകത്തിൽ BJP ആണ് ഭരിച്ചിരുന്നത്, നിയമസഭ അവരാണ് ഭരിച്ചിരുന്നത്, ലെജിസ്ലേറ്റീവ് അസംബ്ലി അവരാ ഭരിച്ചിരുന്നത്, യെദ്യൂരപ്പ എല്ലാവരും. ഈ കഴിഞ്ഞ വർഷം ഇലക്ഷൻ വന്നു, അവിടെയും EVM എടുത്ത് മാറ്റണമെന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാരും പറഞ്ഞിട്ടൊന്നുമില്ല. EVM വെച്ച് തന്നെ ഇലക്ഷൻ നടന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ വലിയ റോഡ് ഷോക്ക് നടത്തിയതാണ്. എത്രയോ 9ഓ 10ഓ റോഡ് ഷോ നടത്തി നരേന്ദ്രമോദി. ജയിച്ചത് DK ശിവകുമാറും സിദ്ധരാമയ്യയും വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ട് കേജ്രിവാൾ EVM പാടില്ല? എന്തുകൊണ്ട് മമതാ ബാനർജി EVM പാടില്ല? എന്തുകൊണ്ട് ഉദ്ധവ് താക്കറെ EVM പാടില്ല? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി EVM പാടില്ല എന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? ഇവിടെ കുറെ തലയ്ക്ക് വെളിവില്ലാത്തവർ എന്ന് പറയേണ്ട ഗതികേട് വരികയാണ്. EVM, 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 EVM എന്ന് പറഞ്ഞ് ഇളിഭ്യൻസ് കുറെ എണ്ണം ഇതിനടിയിലൊന്ന് എഴുതും. ഒരു കാര്യവുമില്ല, EVM വരും. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ എനിക്ക് ഏറ്റവും കൂടുതലൊരു എനിക്ക് ദേഷ്യം വന്നത്, ഒരു കാളവണ്ടിയിലോ മറ്റ് കുതിരവണ്ടിയിലോ മറ്റോ EVM machine തള്ളി കയറ്റി കൊണ്ടുപോകണം. അതെവിടെയാണെന്നൊന്നുമില്ല, ആരാണെന്നില്ല, എന്ന് നടന്ന കാര്യമാണെന്നില്ല. ഇതിനെക്കുറിച്ച് വീഡിയോ ഇടണമെന്ന് ഒരുത്തൻ, അവന് വീഡിയോ ഇട്ടുകൂടെ? ഒരു ആധികാരികതയുമില്ലാത്തൊരു ശാസ്ത്രീയവുമില്ലാത്ത യാതൊരു ബാക്കപ്പും ഇല്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് വീഡിയോ ഇടുക? കാളവണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്ന്, ഇതിൻ്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉള്ള അറിവില്ലായ്മയാണിത് പറയാനുള്ള കാരണം. EVM machine കൊണ്ടുവന്നാൽ, പാലക്കാട് എന്ന സമയത്ത് എനിക്കറിയാം, കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ പരിപൂർണമായിട്ട് പരിശോധിക്കാനുള്ള എല്ലാ അവകാശവും അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടെയുള്ള തലമുതിർന്ന ആളുകൾ, അവർ സെലക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അതിനുള്ള അവകാശമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിൽ എത്രയോ 100 വോട്ടോ മറ്റോ ഇടും, എല്ലാവരും കൂടി ഇടും. അതിനകത്ത് എല്ലാവരും അവിടെ മത്സരിക്കുന്ന കക്ഷികളുടെ ഏജന്റുമാര് 100 100 വോട്ടുകൾ ഇടും. എന്നിട്ട് അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താണെന്ന് നോക്കും, അതിനുള്ള കൃത്യത നോക്കും. ഇതെല്ലാം കഴിഞ്ഞ് അത് സീല് ചെയ്യും. സീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും നിൽക്കുന്ന പോലീസുകാരും പാർട്ടികളുടെ ഏജന്റുകളും വിശ്വസ്തരായിട്ടുള്ള മറ്റാളുകളും പിന്നെ ആ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല. അത് വിക്ടോറിയ കോളേജിനകത്താണ് ഇരിക്കുന്നത് വെച്ചാൽ വിക്ടോറിയ കോളേജിന്റെ മതിലിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല ഒരാൾക്ക്. ഇതും കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്ടി കാളവണ്ടിയിലെടുത്ത് കൊണ്ടുപോകണമെന്ന് ഇതാരോടാ ഈ പറയുന്നത്? നമ്മൾ വലിയൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഇലക്ഷനാണിത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള ഭരണമാറ്റം അത് ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ബാധിക്കുന്ന കാര്യമാണ്. അവർ തമ്മിലുള്ള കച്ചവട താല്പര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, കച്ചവട താല്പര്യങ്ങളുണ്ട്. ആയതുകൊണ്ട് തന്നെ 5000-ൽ പരം മീഡിയ ആളുകളാണ് ഇവിടെ വരുന്നത്, പത്രപ്രതിനിധികളാണ് ഇവിടെ വരുന്നത്.
അവതാരകന്മാർ അവരെല്ലാവരും കൂടി അവരുടെ മൈക്കും അവരുടെ ക്യാമറയും കൊണ്ട് നിറഞ്ഞു കവിയാണ് ഇന്ത്യ മുഴുവൻ. അതിലെവിടെയെങ്കിലും ഒരു EVM മെഷീനിൽ എവിടെ കുത്തിയാലും BJP, എവിടെ കുത്തിയാലും BJP, എവിടെ കുത്തിയാലും BJP. അത് സത്യസന്ധമാണെങ്കിൽ, അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ മോഡിയുടെ തല തെറിക്കില്ലേ? ആലോചിച്ച് നോക്കി, എത്ര വലിയ നാണക്കേടാണ് സംഭവിക്കുക. നാണക്കേട് മാത്രമല്ല, വലിയ കേസായിട്ട് മാറില്ലേ? കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികൾ ചെലവഴിച്ച ഇലക്ഷന്റെ റിസൾട്ട് മുഴുവൻ എടുത്ത് കുപ്പയിലെറിയേണ്ടി വരില്ലേ? ആയതുകൊണ്ട് തന്നെ മനുഷ്യന്മാരാൽ കഴിയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നരേന്ദ്രമോദി വളരെ മോശമായ രീതിയിൽ പ്രസംഗിച്ചു, അതിനെതിരെ ആക്ഷൻ എടുത്തില്ല. ഓക്കെ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, അതൊക്കെ ഇടപെടലുകളാണ്. പക്ഷേ ഈ യന്ത്രത്തിന്റെ ഇടപെടലുകളിലൂടെ ഇടപെടലുകൾ, അതിലൂടെയാണ് നേട്ടങ്ങൾ കൊയ്യുന്നത് BJP. എന്നാൽ അത് BJP ആയതുകൊണ്ട് അത് അതുപോലെ വിഴുങ്ങാൻ ഏതായാലും ഞാൻ തയ്യാറില്ല. കാര്യങ്ങളെ നമുക്കുണ്ടല്ലോ, നമ്മുടെ തലയ്ക്കകത്ത് ചാണകമല്ലല്ലോ. കാര്യങ്ങളെ കാര്യങ്ങളായിട്ട് നമ്മൾ വീക്ഷിക്കണമല്ലോ. ഏത് കുട്ടിയാണെങ്കിൽ പോലും യുക്തിയുക്തം ഉപാധേയം വചനം ബാലകാദപി, യുക്തിയോടുകൂടി കാര്യം പറയുന്ന ഒരു പയ്യൻ പറയുകയാണ്, ഒരു പട്ടി പോകുന്ന സമയത്ത് അത് ആനയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അത് ബ്രഹ്മാവ് പറഞ്ഞാലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കൊച്ചുകുട്ടി യുക്തിയോടുകൂടി ഒരു കാര്യം പറയണം, ആന പോകുമ്പോൾ ആന തന്നെയാണ്, ആന കറുപ്പാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ആ കുട്ടിയാണ് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ലല്ലോ. BJP ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടി തള്ളിക്കയറ്റുന്നത് ശരിയല്ല. നമുക്കും നമ്മുടെ ചിന്തകൾ കൂടി നമ്മൾ അതിനകത്ത് കൊണ്ടുവരേണ്ടതില്ലേ? നമുക്കും ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടെന്ന് നമുക്കൊരു ബോധ്യം വേണ്ടേ? അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു വണ്ടിക്കാളകളായിട്ട് മാറില്ലേ? വണ്ടി മേയ്ക്കുന്ന ആളല്ല, വണ്ടിക്കാളകളായിട്ട് മാറില്ലേ? നമ്മളിവിടെ നോക്കുക, ഈ ലിസ്റ്റ് നോക്കുക, list of current Indian ruling and opposition parties. ഇതില് ഒരു ചിത്രം കാണിക്കുന്നുണ്ട്, നോക്കുക ഈ ചിത്രം. ഈ ചിത്രത്തില് ഈ കാവി കളറുള്ള ഏരിയ മാത്രമാണ് BJP ഭരിക്കുന്നത്. ബാക്കി ആ നീല കളറ്, ചുവപ്പ് കളറ്, കറുപ്പ് കളറ് ഇതെല്ലാം BJP ഇതര പാർട്ടികളാണ് ഭരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഭരണമുള്ളത് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഏകദേശം ഒരു 40-60% വ്യത്യാസമുണ്ട് ഈ രണ്ട് ആൾക്കാരും തമ്മിൽ. ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത് YSR Congress ആണ് ഭരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് വലിയ സ്റ്റേറ്റാണ് ഭരിക്കുന്നത്.
ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ് ഭരിക്കുന്നത്. അവിടെ എന്താണ് EVM നിന്നോട് പ്രത്യേകം പറഞ്ഞു, EVM ഡൽഹിയിലുള്ള എല്ലാ വോട്ടും AAPക്ക് കൊടുത്തോളോ എന്ന് അമിത്ഷാ പറഞ്ഞു. അല്ലെ അതിന്റെ റിമോട്ട് കൺട്രോൾ അങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്? ആന്ധ്രാപ്രദേശിൽ അത് YSRന് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ YSRന് പോയത്? ഹിമാചൽ പ്രദേശിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, അത് കോൺഗ്രസിന് പൊക്കോട്ടെ എന്ന് EVM എന്ന് പറഞ്ഞിട്ടുള്ള ആ സാധനത്തോട് പറഞ്ഞതുകൊണ്ടാണ് അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അവിടെ ഭരണം കിട്ടിയത്. ജാർഖണ്ഡില് ഇന്ത്യ മുന്നണിയാണ്. കർണാടകത്തിൽ BJPയാ ഭരിച്ചിരുന്നത്. അതിപ്പോ അവരെ പണി തീർത്തപ്പോൾ ഇന്ത്യ മുന്നണിയാണ് അവിടെ ഭരിക്കുന്നത്. അത് ഒരാൾ പറയാണ്, അത് ഞാൻ എന്താ അങ്ങനെ ചോദിച്ചു പറയാം, അതെ കർണാടകത്തിൽ ഈ നിയമസഭയിലെ കുറേ സീറ്റുകൾ, നിയമസഭ സീറ്റുകളല്ല, നിയമസഭ പലതും കർണാടക നിയമസഭ അത് കോൺഗ്രസിന് കൊടുത്തിട്ട് അപ്പൊ ആൾക്കാർക്കൊരു വിശ്വാസം വരുമല്ലോ EVMിൽ. എന്നിട്ട് ലോകസഭ വരുമ്പോൾ കളിക്കാന്ന് കരുതിയിട്ടാണ്. ഇവരൊക്കെ ആരോടാ പറയുന്നൊക്കെ തൊള്ളപ്പാറൻ. രണ്ടാം ക്ലാസ് കഴിഞ്ഞ് അണ്ടി കളിച്ച് നടക്കുന്ന പയ്യൻ പറയൂ ഇത് ഇത്തരം വിഡ്ഢിത്തങ്ങൾ. സ്റ്റേറ്റിൽ പലതും അവർക്ക് വിട്ടുകൊടുത്തിട്ടേ എന്നിട്ട് ലോകസഭ പിടിക്കുമ്പോൾ കളിക്കാന്ന് വെച്ചിട്ടാണ്. ഇവന്റെയൊക്കെ സത്യത്തിൽ ഇവന്റെ തലയിൽ ചാണകമാണോ പച്ച തീട്ടമാണോ ഇവന്റെയൊക്കെ പുറകിലുള്ളത്? ഇതിനകത്ത് കമന്റുകൾ വരുന്നതാണ് ഈ പറയുന്നത്. കേരളം ഭരിക്കുന്നത് LDF ആണ്. ഇതിനു മുമ്പ് ഭരിച്ചിരുന്നത് UDF ആണ്. ഇനി ഭരിക്കാൻ പോകുന്നത് UDF LDF ആണ്. ഒരിക്കൽ പോലും BJP ഇവിടെ വരാൻ പറ്റില്ല. എന്താ ഇവിടെ എന്താ മറ്റേ EVMന്റെ കളി എന്താ? കേരളത്തിൽ വരുമ്പോൾ EVM work ചെയ്യാണ്ട് വരികയാണോ? മിസോറാം ഭരിക്കുന്നത് അതിന്റെ പേര് മുഴുവൻ അറിയില്ല, ZPM എന്നൊരു പാർട്ടിയാണ്. ZPAM, ZPM അതാണ് അവിടെ ഭരിക്കുന്നത്. അതിന്റെ മുഴുവൻ പേര് എനിക്കറിയില്ല, എന്നാ നോക്കട്ടെ, അറിയാൻ അതിൽ എഴുതാം. പഞ്ചാബിൽ അത് കേജ്രിവാളിന്റെ പാർട്ടിയാണ് അവിടെ, ആം ആദ്മി പാർട്ടി. പഞ്ചാബിൽ റേഞ്ച് കിട്ടുന്നുണ്ടാവില്ല അല്ലേ EVMന്? ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, EVM വെച്ചിട്ടും കോൺഗ്രസ് മുക്ത ഭാരതം, പ്രതിപക്ഷ മുക്ത ഭാരതം നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ എല്ലാ സ്റ്റേറ്റിലും അവിടെ അങ്ങനെ തള്ളിക്കയറ്റി പ്രോഗ്രാം ചെയ്തു വെച്ചാൽ പോരെ? കേരളത്തിലെ ഇലക്ഷൻ വരുമ്പോൾ 20 സീറ്റും BJPക്ക്, 20 സീറ്റും BJPക്ക്, അങ്ങനെയാണ് കിടുകിടുകിട് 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 അങ്ങനെ എഴുതി വെച്ചാൽ പോരെ? EVM കേരളത്തിലെ ഇലക്ഷൻ വരുമ്പോൾ 20 സീറ്റും പാർലമെന്റ് സീറ്റും BJPക്ക് പോട്ടെ. അപ്പൊ EVM പറയും ആ അങ്ങനെ ആവട്ടെ.
ഇതൊക്കെ ആരോടാ വിറ്റള ഈ പറയുന്നത്? പഠിച്ച പണി 18 നോക്കിയിട്ടും 19 നോക്കിയിട്ടും 20 നോക്കിയിട്ടും എന്തുകൊണ്ടാണ് EVM തന്നെയല്ലേ തമിഴ്നാട്ടിലുള്ളത്? എന്തുകൊണ്ടാണ് ഒരു സീറ്റ് പോലും കിട്ടാത്തത്? ഒരു 5 സീറ്റെങ്കിലും BJPക്ക് EVM വെച്ച് കളിച്ച് അവിടുന്ന് വാങ്ങിച്ചൂടെ? എന്താ പറ്റാത്തത്? എന്താ പറ്റാത്തത്? അപ്പൊ ഇതുകൊണ്ടൊക്കെ നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? ഈ ചെല്ലപ്പിള്ളേർ പറയുന്ന അണ്ടി കളിച്ച് നടക്കുന്ന പിള്ളേർ കമന്റ് ഇടുന്നത് കാണുന്ന സമയത്ത് എനിക്ക് തൂറാൻ മുട്ട വാസ്തവത്തിൽ. ചിലതിലേക്ക് ബ്ലോക്ക് ചെയ്ത് വിടുകയാണ് ഇതിനകത്ത്. ഇപ്പൊ നിരക്കപ്പരക്കം വരുന്ന ഒന്നോ രണ്ടെണ്ണൊക്കെ ചില ഒന്നിനും കൊള്ളാത്ത ചാണക പിള്ളേർ പോലെയുള്ള ആളുകൾ പറയുമായിരിക്കും. പക്ഷെ ഇത് കുറേ അനവധിയായി വരുന്നു. വരുന്ന കമന്റുകളിൽ 50% EVM, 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 EVM. West Bengal ഭരിക്കുന്നത് BJP അല്ലല്ലോ, തൃണമൂൽ കോൺഗ്രസ് അവിടെ ഭരിക്കുന്നത്. അതെന്താ അവിടെ അങ്ങനെ പറ്റിയത്? മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസാ, പിന്നെ വേറെ ഏതൊരു പാർട്ടിയും കൂടി ഉണ്ട് അവിടെ, BGPMോ എന്തോ അറിയില്ല, ആ ചെറിയ പാർട്ടിയായിരിക്കും അത് അവിടെ ഭരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാത്രമല്ല, പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പ്രതിപക്ഷ നേതാക്കളുണ്ട്, അവരിപ്പോ ഒറ്റപ്പെട്ട് നടക്കുകയല്ല. ഇന്ത്യ മുന്നണിയുണ്ട്, ശക്തന്മാരായിട്ടുള്ള സ്റ്റാലിനുണ്ട്, സിദ്ധരാമയ്യുണ്ട്, DK ശിവകുമാറുണ്ട്, YSR കോൺഗ്രസിന്റെ ജഗൻമോഹനോ അദ്ദേഹമുണ്ട്, മമതാ ബാനർജിയുണ്ട്, കേജ്രിവാളുണ്ട്, ഉദ്ധവ് താക്കറെയുണ്ട്, ഇവിടെ പിണറായി വിജയനുണ്ട്. ഇവരെല്ലാവരും കൂടി, ഇവരെല്ലാവരും ഷണ്ടന്മാരാണോ? ഇവരെല്ലാവരും വായിൽ വരലിട്ട് നടക്കുകയാണോ? കുറെ അണ്ടി കളിച്ച് നടക്കുന്ന പിള്ളേർക്ക് മാത്രമാണോ വിവരമുള്ളത്? EVMനെ കുറിച്ചുള്ള വിവരമുള്ളത്? ബാക്കി എല്ലാവർക്കും ആർക്കും വിവരമില്ലേ? ഞാനിത് പറയാൻ കാരണം, ജയത്തെ ജയമായിട്ട് കാണണം, തോൽവിയെ തോൽവിയായിട്ട് കാണണം. നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെ വിമർശിക്കാം, തെമ്മാടിത്തരമാണെന്ന് പറയാം, ചെറ്റത്തരമാണെന്ന് പറയാം, അയാളുടെ തല തെറിച്ചു പോട്ടെ എന്ന് പറയാം, അതൊക്കെ രാഷ്ട്രീയം. പക്ഷെ ഇത്തരം അബദ്ധധാരണകൾ അമ്മ പെങ്ങന്മാരുടെ ഉള്ളിലോട്ട് പോലും കയറ്റി വെച്ചിരിക്കുകയാണ്. പലരും പറയാ EVM കുഴപ്പമാണല്ലേ സ്വാമിജി, EVM കുഴപ്പമാണല്ലേ സ്വാമിജി എന്ന്. ഞാനവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്കൂൾ ഇലക്ഷൻ നടക്കുന്ന സമയത്ത്, നമ്മുടെ സ്കൂൾ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും ആ ഇലക്ഷൻ്റെ പെട്ടി അത് ഉള്ളൊക്കെ തുറന്ന് കാണിക്കും ഹെഡ് മാസ്റ്ററിൻ്റെ അവിടെ കൃഷ്ണകുട്ടികളെ. അതൊക്കെ കണ്ടല്ലോ, ഇനി ഇവിടെ രഹളി ഉണ്ടാക്കട്ടെ, ആളെ ചുട്ട് അടി കിട്ടോ.
എന്നിട്ട് അത് പൂട്ടി. എന്നിട്ട് മാഷ മുറിയിൽ കൊണ്ടുവച്ചു. അതിന് ഇലക്ഷൻ വരുന്ന സമയത്ത് I M Vijayan, I M വിജയനല്ല, അവിടെ വിജയൻ എന്ന് പറഞ്ഞ ആളായിരുന്നു ഞാനുള്ളപ്പോൾ അവിടെ KSUവിന്റെ ആള്. പിന്നെ മാർക്കോസ് തെക്ക് ഭാഗത്ത് വന്ന ആളാണ്, അവനാണ് SFIയുടെ ആള്. രണ്ടുപേരും കൂടി മത്സരിച്ചു. മാർക്കോസ് ജയിച്ചു. വിജയൻ നേരെ മാർക്കോസിന്റെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞത്, അത് കഴിഞ്ഞ് അവിടെ അസംബ്ലി കൂടുമ്പോൾ മൈക്ക് കൂടെ പറഞ്ഞു, മാർക്കോസിന്റെ വിജയം പരിപൂർണമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുക, എത്ര നല്ല കാര്യമാണത്. ആ പെട്ടി എണ്ണുന്ന സമയത്ത് വിജയനുണ്ടായിരുന്നു, മാർക്കോസ് ഉണ്ടായിരുന്നു, എല്ലാ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ പോലും ഇത്രമാത്രം ശുഷ്കാന്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ ലോകമെമ്പാടും ശ്രദ്ധിക്കുന്ന ഇലക്ഷനിൽ ഒരു അമിത്ഷാ മാത്രം അവിടെ ഇരുന്നിട്ട് ഒരു റിമോട്ടും വെച്ച് BJPക്ക് പോരട്ടെ, BJPക്ക് പോരട്ടെ, BJPക്ക് പോരട്ടെ, BJPക്ക് പോരട്ടെ, BJPക്ക് പോരട്ടെ എന്ന് പറയുമെന്ന് പറയുന്നവന്റെ തലയിൽ അവൻ തിന്നുന്ന, അവൻ തന്നെ പുറത്തേക്ക് കളയുന്ന പച്ചത്തിട്ടാണോ അവൻ തിന്നുന്നത്? അവന്റെ തലയിൽ ഈ പച്ചത്തിട്ടാണോ ഇരിക്കുന്നത്? നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് സത്യങ്ങളെ സത്യങ്ങളായിട്ട് കാണണം. ഇത് പറയുന്ന സമയത്ത് ആ സ്വാമിക്ക് BJPക്കാരെത്ര തന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് BJP ആയാലും BJP ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും ഏത് സുഡാപ്പി ആണെങ്കിലും ഏത് കൊങ്ങിയാണെങ്കിലും ഏത് എന്തായാലും പറയുക കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും കൊങ്ങി ആരാണെങ്കിലും പോലും ഞാനിവിടെ ഇരുന്ന് ഞാൻ അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, എനിക്ക് കിട്ടുന്ന വിവരം വെച്ചിട്ട്. ഇവിടെ ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടുന്നതിന്റെ പേരിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ പൈസ, ഒരു കുഴലിന്റെ ഉള്ളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ ഇങ്ങനെ പൈസ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഈ പണി നിങ്ങളെടുത്തോ, പൈസയല്ലേ ഏറ്റവും വലിയ കാര്യങ്ങൾ. അപ്പം അത് പോട്ടെ. അപ്പം ഏതായാലും ദയവ് ചെയ്ത് EVM EVM എന്നും പറഞ്ഞ് കുരയ്ക്കരുത്, കരയരുത്, വിങ്ങി പൊട്ടരുത്, ഇതിനടിയിൽ ആതും പറഞ്ഞ് കമന്റ് ഇടരുത്, ദയവ് ചെയ്ത് അപേക്ഷയാണിത്. നമസ്കാരം.